അതെ അതെ അതെ, അത് കുട്ടിക്കാലം മുതലുള്ള ശീലമാണ് എല്ലാ രഥോത്സവത്തിനും വരിക എന്നുള്ളത്. അതൊരു പതിവാണല്ലോ, അതിൽ വ്യത്യാസമൊന്നുമില്ല. രഥോത്സവ നാളുകളിൽ ഇവിടെ വരിക എന്നുള്ളത് ഒരു പതിവാണ്. അത് സ്കൂൾ വിദ്യാഭ്യാസ കാലം തൊട്ടുള്ള പതിവാണ് എല്ലാ ദിവസങ്ങളിലും.
BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുണ്ട്. ഇത് ആദ്യമായിട്ടാണ് തേര് വലിക്കുന്നത്.
അല്ലല്ലല്ല, ഞാനിടയ്ക്ക് വരാറുണ്ട്. ഇവരൊക്കെ മറ്റവരൊക്കെ ഇപ്പൊ അടുത്ത് വന്നതാ. എല്ലാവരും നന്നായി വലിച്ചു. ശ്രീകണ്ഠൻ ശരിക്കും ഒന്ന് വലിച്ചാൽ എല്ലാ കാര്യങ്ങളും ഭംഗിയാവും.
UDFന്റെ സ്ഥാനാർത്ഥി അത് rahul mamkootathil ഉൾപ്പെടെ ആദ്യമായിട്ടാണ് തേര് വലിക്കുന്നത്. അതിന്റെ ഒരു സന്തോഷം.
ഏയ് അല്ലല്ല, ഞാൻ കെട്ടുകാഴ്ചകളുടെയും തേരിന്റെയും കെട്ടുരുപ്പടികളുടെയും നാട്ടിൽ നിന്ന് വരുന്ന ആളല്ലേ. അപ്പൊ അവിടെയുണ്ട്. അപ്പൊ അവിടെ നമ്മൾ ചെറുകാലം തൊട്ട് കെട്ടുകാഴ്ചകളൊക്കെ വലിക്കലുണ്ട്. ഇത് വേറൊരു രീതിയിലാണ്.
വി കെ ശ്രീകണ്ഠൻ ഉൾപ്പെടെ, വി കെ ശ്രീകണ്ഠൻ പാലക്കാട് MP ആണ്.
നമ്മുടെ സുരേന്ദ്രനെ ഇത് ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ്. ഞാൻ കുറച്ചു കാലമായിട്ട് ഇവിടെ തേര് വലിക്കാറുണ്ട്, എല്ലാ അമ്പലത്തിലും പോവാറുണ്ട്. ഇത് അവരുടെ ആരുടെയും കുത്തകയല്ല, നമ്മളുടെ ആചാരവും അനുഷ്ഠാനവും പൈതൃകവും പാരമ്പര്യവുമാണ്. അതുകൊണ്ട് തേര് വലിക്കാൻ എപ്പോഴും വരും, ഇനിയും വരും. ദൈവം അനുവദിക്കുകയാണെങ്കിൽ ഇനിയും വരും. നമശിവായ. ഓം നമശിവായ.
ഇതാണ് പാലക്കാട്ടെ സ്ഥാനാർത്ഥികൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളും എല്ലാം ഇപ്പോൾ രഥോത്സവത്തിന്റെ ഭാഗമായതിന്റെ ഒരു സന്തോഷത്തിലാണ്. ആ സന്തോഷമാണ് അവർ ഈ തേര് വലിച്ചുകൊണ്ട് തന്നെ പ്രകടമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.